400 രൂപയ്ക്ക് മൂന്നാർ KSRTC തുടങ്ങിയിട്ടുള്ള ഡബിൾ ഡക്കർ ബസ്സിൻ്റെ വിശേഷങ്ങളും ടിക്കറ്റ് എങ്ങനെ ബുക്ക് ചെയ്യാം, കൊച്ചിയിൽ നിന്നും കുറഞ്ഞ ചെലവിൽ എങ്ങനെ പോയി വരാമെന്നുള്ളതാണ് ഈ വീഡിയോയിൽ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. മൂന്നാർ KSRTC bus സ്റ്റാൻഡിൽ നിന്നും ആനയിറങ്ങൽ ഡാം വരെയാണ് ഈ ഒരു ബസ്സിൻ്റെ സർവീസ് വരുന്നത്. ഒരു ദിവസം 3 ട്രിപ്പുകളാണുള്ളത്. രാവിലെ 9 മണിക്കും ഉച്ചയ്ക്ക് 12 മണിക്കും ലാസ്റ്റ് ട്രിപ്പ് വൈകുന്നേരം 4 മണിക്കുമാണ് പോകുന്നത്. ഈ ഒരു ബസ്സിൻ്റെ സൈറ്റ് സീൻ വ്യൂ അതിമനോഹരമാണ്. 360 ഡിഗ്രി കാഴ്ച കാണാവുന്ന രീതിയിൽ ചില്ലിട്ട ഒരു ബസ്സിലാണ് നമ്മുടെ ഈ യാത്ര വരുന്നത്. മൂന്നാറിൻ്റെ തേയിലത്തോട്ടത്തിൻ്റെ കാഴ്ചകളൊക്കെ ഈ ഒരു ബസ്സിലിരുന്ന് കാണാൻ പ്രത്യേക ഒരു ഭംഗി തന്നെയാണ്. എല്ലാ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് പോയിന്റുകളിലും നിർത്തി കാഴ്ചകൾ കാണുന്ന രീതിയിലാണ് ട്രിപ്പ് ഒരുക്കിയിട്ടുള്ളത്. പിന്നെ ബസ്സിൻ്റെ സ്പീഡെന്ന് പറഞ്ഞാൽ മാക്സിമം ഒരു 40 കിലോമീറ്ററാണ്. അതുകൊണ്ട് തന്നെ ഫോട്ടോയും കാഴ്ചകളൊക്കെ മനോഹരമായിട്ട് കാണാനും പകർത്താനൊക്കെ സാധിക്കുന്ന രീതിയിലാണ് ട്രിപ്പ് പോകുന്നത്. എല്ലാ ദിവസവും എറണാകുളത്ത് നിന്ന് വട്ടവട കോവിലൂർ പോകുന്ന ഒരു ബസ്സുണ്ട്. രാവിലെ 4 മണിക്ക് എറണാകുളം KSRTC ഡിപ്പോയിൽ നിന്നാണ് ഈ ബസ് വരുന്നത്. ഈ ബസ്സിൽ കയറി നിങ്ങൾ വരികയാണെങ്കിൽ ഏറ്റവും ആദ്യത്തെ 9 മണിയുടെ ട്രിപ്പിന് നിങ്ങൾക്ക് പോകാൻ സാധിക്കും. ഇതിൻ്റെ ടിക്കറ്റ് ഓൺലൈനിലും ഓഫ്ലൈനിലും നമുക്ക് ബുക്ക് ചെയ്യാൻ സാധിക്കും. മാക്സിമം ഓൺലൈനിൽ ബുക്ക് ചെയ്ത് പോകുന്നതാണ് നല്ലത്. KSRTCയുടെ സൈറ്റിൽ നിന്നോ KSRTCയുടെ ആപ്ലിക്കേഷനിൽ നിന്നോ നിങ്ങൾക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാം. ആപ്ലിക്കേഷൻ എടുത്തു കഴിയുമ്പോൾ ട്രാവലിംഗ് ടു എന്നുള്ളിടത്ത് മൂന്നാർ എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ Munnar royal view double deck bus എന്നുള്ള ഓപ്ഷൻ വരും. ടു എന്നുള്ളിടത്ത് സൈറ്റ് സീൻ സെലക്ട് ചെയ്ത് ഡേറ്റ് സെലക്ട് ചെയ്ത് പോകുന്ന ബസ്സിൻ്റെ സമയവും കാര്യങ്ങളും സീറ്റും സെലക്ട് ചെയ്ത് പേയ്മെൻറ്റ് ചെയ്താൽ മാത്രം മതി. വീഡിയോ ഇഷ്ടമായാൽ പേജ് ഫോളോ ചെയ്യാൻ മറക്കരുതേ.